Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രണ്ട് പെൺകുട്ടികളിങ്ങനെ റോഡരികിൽ നിൽക്കുന്നു. അപ്പോൾ രണ്ട് ചെറുപ്പക്കാർ ബൈക്കിൽ വന്നിങ്ങനെ ഇറങ്ങി. എന്നിട്ട് ബാ നമുക്ക് നാല് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, വന്ന് കയറിക്കോന്ന് എന്നൊക്കെ പറഞ്ഞൊരു പൂവാല ശല്യം സെറ്റപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ പെൺകുട്ടികളോട് ഇവർ ആ രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് അതേ സ്പോട്ടിലേക്ക് നമ്മുടെ പോലീസ് വണ്ടി വന്നു. ഈ ചെറുപ്പക്കാർ തിരിഞ്ഞു നോക്കുമ്പോൾ പോലീസ് വണ്ടി കാണുന്നു. നോക്കുമ്പോൾ നമ്മുടെ നന്ദു അതിൽ നിന്ന് ഇറങ്ങിയും വരുന്നു. എന്താടാ ഇവിടെ ഏ എന്ന് ചോദിച്ച് നന്ദു ഉമാരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും മേഡം അത് പിന്നെ നാല് പേർക്കും കൂടി ഈ വണ്ടിയിൽ പോകാമെന്ന് ഇവൻ പറയുന്നത് മേഡം എന്ന് പറഞ്ഞു. ഇത് രണ്ടു പേർക്ക് സഞ്ചരിക്കാനുള്ള വണ്ടിയല്ലേടാ എന്ന് നന്ദു ചോദിച്ചു. അപ്പോഴാണോടാ നാല് പേരെന്ന് നന്ദു ഇവരോട് ചോദിക്കാം. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കെന്നും പറഞ്ഞ് വണ്ടി പിടിച്ചെടുത്ത് മാറ്റി വെപ്പിക്കുകയും ചെയ്തു നമ്മുടെ നന്ദു. നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഇപ്രാവശ്യം നമ്മുടെ നന്ദു കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാട്ടോ. അപ്പോൾ ജീപ്പിലോട്ട് കയറിക്കോ, അതിനകത്താകുമ്പോൾ മൂന്നോ നാലോ ആൾക്കാർക്ക് പോകാമെന്ന് പറഞ്ഞു നന്ദു. മേഡം ഇനി ആവർത്തിക്കില്ല മേഡം എന്ന് പറയുമ്പോഴത്തേക്കും നന്ദു ആവർത്തിക്കരുതെന്നും പറഞ്ഞു ഇവന്മാരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചുറ്റിനുള്ളവരൊക്കെ ശ്രദ്ധിക്കുക, നിന്റെയൊക്കെ മുഖവും ബൈക്കിൻ്റെ നമ്പറും എല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്, ഇനി മറക്കില്ല കേട്ടോ എന്നും നന്ദു ഇവന്മാരോട് പറയുക. അതുകൊണ്ട് കൂടുതൽ അഭ്യാസമൊന്നും വേണ്ട, പറഞ്ഞ് മനസ്സിലായോടാന്ന് ചോദിച്ചു. എടുത്തോണ്ട് പോടാവെന്ന് പറഞ്ഞ് നന്ദു വണ്ടി കയറി അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ദേ അവിടെ വേണുവും ഭാര്യയും കൂടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിരിക്കുക. അതും അവിടുത്തെ സി ഐ സാറുമായിട്ട് സംസാരിക്കുവാണ്. പുതിയ എസ് ഐ ഇന്ന് ചാർജ് എടുത്തു, അതിന് ഏത് തരക്കാരനാണെന്നൊന്നും അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് ഇവർ സംസാരിക്കുവാണ്. ഇതൊന്നും ഇവർക്ക് അറിയത്തില്ല. കുറച്ച് ദിവസം ഒരുമിച്ച് വർക്ക് ചെയ്താലേ ആൾക്കാരുടെ സ്വഭാവം മനസ്സിലാകത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് ശരിയാ, ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് സാറേ വീട്ടിൽ കയറി തല്ലുന്നതെന്ന് പറഞ്ഞപ്പം ഇതിനു മുന്നേ എന്താ പിന്നെ നിങ്ങൾ കേസ് കൊടുക്കാതിരുന്നേന്ന് ചോദിച്ചു. അത് പിന്നെ ഞങ്ങളുടെ കുടുംബവുമായിട്ട് ബന്ധമുള്ളവരാണേ ഇതിൻ്റെ പിന്നിൽ, അതുകൊണ്ട് കേസും വഴക്കൊന്നും വേണ്ടാന്ന് കരുതി ഇരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ കുടുംബത്തിനകത്തുള്ളവർ തല്ലിയാലും ദേഹനോവത്തിലിടോ ഏഹ് അത് വെച്ച് ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് ചോദിച്ചപ്പം അതുകൊണ്ടാ സാറേ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയണു ഈ രേവതി. ആ സമയത്താണ് അവർ പോലീസുകാർ, അത് നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വേറൊരു പോലീസുകാരൻ വന്നിട്ട് സാറേ എസ് ഐ സാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അയ്യോ വന്നോ എൻ്റെ പൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഈ സാർ ഇറങ്ങി പോകുക. ആ ബാക്കിയുള്ളതൊക്കെ സാറിനോട് നേരിട്ട് പറഞ്ഞോളാൻ പറഞ്ഞു. അതെ നിങ്ങൾ അങ്ങോട്ടിരുന്നോ കേട്ടോ എന്നും പറഞ്ഞ് ഇവരെ മാറ്റി ഇരുത്തിയിട്ടാണ് ഈ സാർ ഇറങ്ങി പോകുന്നത്. ആ സമയത്ത് പുതിയ എസ് ഐ നമുക്കൊപ്പം നിൽക്കുന്ന ഒരാളായാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ കടം വാങ്ങിച്ച് കൈമടക്ക് കൊടുത്ത് കാര്യങ്ങൾ സാധിച്ചെടുക്കാമായിരുന്നു എന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദു വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പം നന്ദു വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിയുള്ളവരെല്ലാവരും വന്ന് ബൊക്കയും അതൊക്കെ കൊടുത്ത് നമ്മുടെ നന്ദുവിനെ welcome ഒക്കെ ചെയ്യുക. അപ്പോൾ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മേഡം, കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വരണമല്ലോ എന്ന് നന്ദുവിനോട് പറയുക. ഞങ്ങളൊക്കെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം കൂടെ വേണം എന്ന് നന്ദു പറയുന്നു. അങ്ങനെ ദേ നന്ദു അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ നന്ദുവിൻ്റെ പിറകെ പോലീസുകാരെല്ലാവരും പോണു. അവര് രണ്ടുപേരും ഇങ്ങനെ എസ് ഐ സാറിനെ കാണാൻ കാത്തിരിക്കുക. അപ്പോഴാണ് നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ഇവർ രണ്ടുപേരും കൂടെ കണ്ടത്. രണ്ടുപേരും അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ.
അപ്പം നന്ദു കയറി വന്നു. ഇവരെ കണ്ടപ്പോഴത്തേക്കും നന്ദുവിൻ്റെ മുഖത്തെ ആ ഒരു ചിരിയും അങ്ങ് മാഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന ആ സാറിൻ്റെ നേരെ നമ്മുടെ നന്ദു ഇങ്ങനെ നോക്കുക. ഉം കാര്യം നന്ദുവിന് മനസ്സിലായി. നന്ദു നേരെ എന്നിട്ട് അങ്ങ് കയറി ചെന്നു ഇവരുടെ അടുത്തേക്ക്. എന്താന്ന് ചോദിച്ചു. അപ്പൊ ഇവരെ കഴിഞ്ഞ ദിവസം ആരോ വീട് കയറി തല്ലിയെന്നാ പറയുന്നേ, മൂന്നാമത്തെ തവണ അങ്ങനെ തല്ലുന്നതെന്നാ പറഞ്ഞത് എന്നിങ്ങനെ നന്ദുവിനോട് നമ്മുടെ കൂടെയുള്ള പോലീസുകാർ പറയുമ്പോൾ, ഓഹോ അപ്പോ നേരത്തെ ഇവര് കംപ്ലൈന്റ് തന്നായിരുന്നു എന്ന് ചോദിച്ചു. ഇല്ല മേഡം, ഇന്ന് ആ പരാതിയായിട്ട് വന്നത് എന്ന് പറഞ്ഞു. അതെന്താ ആദ്യത്തെ രണ്ട് തവണയും കംപ്ലൈന്റ് കൊടുക്കാതിരുന്നതെന്ന് നന്ദു വേണുവിനോടും രേവതിയോടും ചോദിക്കും കേട്ടോ. ഈ തല്ലിയവര് അത്രയ്ക്ക് ഭീകരന്മാരായിരുന്നു എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോഴും ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നു. അപ്പൊ മേഡം ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തൊട്ടപ്പുറം നിൽക്കണ പോലീസുകാരൻ. അപ്പൊ എന്ന് ചോദിച്ചാ എന്നും പറഞ്ഞ് വേണു ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ അകത്തിരുന്ന് പരാതി കേൾക്കാം, വരൂ എന്നും പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറിപ്പോണു. അപ്പൊ മേഡം വിളിച്ചത് കേട്ടില്ലേ ചെലോ എന്നും പറഞ്ഞിങ്ങനെ അവരെ നന്ദുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ എന്തേ അകത്തേക്ക് വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു നന്ദു. അയ്യോ ഇല്ല വരാം എന്ന് നമ്മുടെ വേണു. അപ്പോൾ എന്നാ പിന്നെ വേണുവേട്ടൻ ചെല്ല, ഞാനിവിടെ നിന്നോളാം വന്ന രേവതി. അതെന്താ നിങ്ങൾക്ക് തല്ല് കിട്ടിയില്ലേ എന്ന് രേവതിയോട് ചോദിച്ചു. ആ കിട്ടി. പിന്നെന്താ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടെന്ന് നന്ദു രേവതിയോട് ചോദിക്കുമ്പം ഞങ്ങൾ പോലീസുകാർ അത്രയ്ക്ക് ഭീകര ജീവികളൊന്നും അല്ല, പിന്നെന്തിനാ നിങ്ങൾ ഭയക്കുന്നേ എന്നൊക്കെ ഈ സാറ് ചോദിച്ചു. നിങ്ങളിത് പറഞ്ഞിട്ട് പൊതുജനങ്ങളെ ഭയപ്പെടുത്തുമല്ലോ, അതുകൊണ്ടായിരിക്കും. ഉം എന്താ പേര് പറഞ്ഞത്? അപ്പൊ വേണു. ഉം രേവതി. ഉം ഓക്കെ. അപ്പോ വേണുചേട്ടനും ഭാര്യയും പോരെ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു അകത്തേക്ക് കയറി അങ്ങ് പോണു. ഇവർക്ക് രണ്ടുപേർക്കും ചങ്കിടിച്ചിട്ട് പാടില്ല, പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടെ ദേ കയറി അങ്ങ് ചെന്നു. നമ്മുടെ നന്ദു അന്നേരം അവിടെ കയറി ഇരുന്ന് ഇങ്ങനെ ആ എന്തൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രണ്ടുപേരും അകത്തേക്ക് കയറി ചെല്ലുന്നത്. ആ വാ ഇരിക്കുക എന്നും പറഞ്ഞ് അവരോട് ഇരിക്കാനും പറഞ്ഞു. വേണുവിൻ്റെ കയ്യിൽ ഈ താലം പിടിച്ചേക്കുന്നത് പോലെ പരാതി പേപ്പറും ഇരിപ്പുണ്ട്. അപ്പൊ എവിടെ കംപ്ലൈന്റ് എന്നും പറഞ്ഞ് ചോദിച്ചു നന്ദു. അത് വേണു അതങ്ങ് എടുത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ നന്ദു പരാതിയൊക്കെ വായിക്കുന്നത് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. ആ പരാതി കണ്ടപ്പോൾ നമ്മുടെ നന്ദുവിന് ചിരിയാ വന്നത്. നന്ദു വന്നിട്ട് ഇത് വായിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. എന്നിട്ട് രണ്ടുപേരും ഒന്ന് നോക്കി ചിരിച്ചോണ്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ആ നല്ല തല്ലായിരുന്നല്ലേ എന്ന് നന്ദു ചോദിച്ചു. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. നിങ്ങൾക്ക് നല്ല അവശതയുണ്ടല്ലോ, അപ്പൊ എന്നെയാണ് തല്ലി ചതച്ചത്, ഇവൾക്ക് അത്രയും കിട്ടിയില്ല എന്ന് വേണു പറഞ്ഞു. ആ അപ്പൊ പിന്നെ സ്ത്രീകളോട് ബഹുമാനമുള്ള ആൾക്കാരാണല്ലോ വന്ന് തല്ലിയത്, അവരെത്ര പേരുണ്ടായിരുന്നു എന്നൊക്കെ നന്ദു ഇങ്ങനെ ചോദിച്ചു. അപ്പോഴും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം തന്നെങ്കിൽ മാത്രമേ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്താൻ പറ്റുകയുള്ളൂ എന്ന് നമ്മുടെ നന്ദു പറയുമ്പോൾ ഒരു പെണ്ണും രണ്ടാണുങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു രേവതി. ഓ അത് ശരി, അല്ല അവരെ ഇനി കണ്ടാൽ തിരിച്ചറിയുവോ എന്ന് നന്ദു ചോദിക്കുമ്പം രണ്ടുപേരും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. ഇല്ല, മുഖം മറിച്ചാ വന്നതെന്ന് രേവതി ഭയങ്കര ഭവ്യതയോടുകൂടി പറയാം. നിങ്ങളോട് ആർക്കെങ്കിലും എന്തെങ്കിലും ശത്രുതയോ മറ്റും ഉണ്ടായിരുന്നോ എന്ന് നന്ദു ചോദിച്ചു കേട്ടോ. നിങ്ങളോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ എന്തിനാ നിങ്ങളിങ്ങനെ പരസ്പരം നോക്കുന്നത് എന്ന് നന്ദു ഇവരോട് ചോദിച്ചു. ഇങ്ങനെ പരുങ്ങുന്നത് എന്തിനാണെന്നാ ചോദിച്ചത് എന്ന് നന്ദു ഇവരോട് ചോദിക്കുക.
എന്നിട്ട് നന്ദു ഉം ഇതിനകത്ത് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുമ്പോൾ, ആ ഹോ മൂന്നാമത്തെ തവണയാണല്ലോ അല്ലേ തല്ല് കിട്ടിയത്, അങ്ങനെയാണല്ലോ അദ്ദേഹം എന്നോട് പറഞ്ഞത്. ആ അതെ. അല്ല, നിങ്ങളോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിനുള്ള മറുപടിയും നിങ്ങൾ പറഞ്ഞില്ലല്ലോ. അയ്യോ, അങ്ങനെ ഞങ്ങളോട് ആർക്കും പ്രത്യേകിച്ച് വിരോധമൊന്നും ഇല്ല എന്ന് രേവതി പറയാം. അപ്പൊ പിന്നെ ഈ തല്ലിയവരെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണല്ലോ ഉം എന്ന് നന്ദു. അത് മനസ്സിലായി, അതുകൊണ്ട് ഞങ്ങൾക്ക് പരാതി ഇല്ല എന്ന് വേണു. അതെന്ത് പറ്റി, നമുക്ക് അന്വേഷിക്കാവുന്നേ എന്ന് നന്ദു. അപ്പൊ വേണമെന്നില്ലെന്ന് നന്ദു പറയുമ്പോ വേണു പറയാം. അപ്പൊ കേസ് പിൻവലിക്കുകയാണോന്ന് നന്ദു ചോദിച്ചു. ആ അതെ. ആ എന്നാ പിന്നെ അതൊന്ന് എഴുതി തന്നേക്കാം, ഈ പരാതിയുടെ മറുവശത്ത് എഴുതിയാ മതി ഏ എന്നും പറഞ്ഞതേ നമ്മുടെ നന്ദു അതേ കൊണ്ട് എഴുതി മേടിപ്പിക്കുക. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ പരാതി ഇല്ല എന്ന് എഴുതി വെക്കുന്നു. അപ്പൊ ഞാൻ ഈ സ്റ്റേഷനിലാണ് ജോയിൻ ചെയ്തതെന്ന് അറിഞ്ഞില്ലല്ലേ എന്ന് നന്ദു ഇവരോട് ചോദിച്ചു. ആ അല്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരില്ലായിരുന്നല്ലോ അല്ലേ എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോൾ രേവതി അവിടെ നിന്ന് എഴുതിക്കൊണ്ടിരിക്കുക. എൻ്റെ ഈ തൊപ്പി തെറിപ്പിക്കാനാ രണ്ടുപേരും കൂടി കേസുമായിട്ട് വന്നതല്ലേന്നും നമ്മുടെ നന്ദു ചോദിക്കുമ്പോൾ അയ്യോ അല്ല അയ്യോ അല്ല എന്നും പറഞ്ഞിരിക്കുക രണ്ടും. രേവതി അത് എഴുതി കൊടുത്തു. രേവതിയുടെ മുഖം കുടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നു. അപ്പോഴേ വീട്ടിൽ ചെന്നിട്ട് മോളോട് പറഞ്ഞേക്ക്, ഞാൻ ഈ സ്റ്റേഷനിൽ എസ് ഐ ആയിട്ട് ജോയിൻ ചെയ്ത കാര്യം. അനന്തപുരി ചെന്നപ്പോൾ അവളെ കാണാനേ എനിക്കങ്ങ് പറ്റിയില്ല. അപ്പോൾ ഒരപേക്ഷയുണ്ട്. എന്തപേക്ഷ? തല്ലുകൊണ്ടൊരു പരുവായി, ഇനി ഞങ്ങളെ വെറുതെ വിടണമെന്ന് വേണു നന്ദുവിനോട് പറയുമ്പം അതെന്നോടാണോ പറയണ്ടേ, ഞാനാണോ നിങ്ങളെ തല്ലിയത്? അപ്പൊ നന്ദുവിനെല്ലാം അറിയാലോ എന്ന് രേവതി. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാനേ എന്നെ കൊണ്ട് പറ്റുള്ളൂ എന്ന് നന്ദു ഇവരോട് പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞേണ്ട പോകാൻ നോക്കുമ്പം മര്യാദക്ക് ജീവിക്കുക ഭാര്യയും ഭർത്താവും മോളും ഒക്കെ നമ്മുടെ നന്ദു താക്കീതും കൊടുത്തു. മൂന്ന് രണ്ടെണ്ണങ്ങളും കൂടെ അപ്പുറവും ഇപ്പുറവും കടന്നങ്ങ് ഇറങ്ങിപ്പോയി. ഈ പരാതിയും കയ്യിൽ പിടിച്ചൊരു ചെറു പുഞ്ചിരിയോടെ നമ്മുടെ നന്ദു അവിടെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് അച്ഛനും അമ്മയും പരാതിയൊക്കെ കൊടുത്തിട്ട് വീട്ടിലേക്ക് വരിക. മകള് മാസികയും വായിച്ച് അവിടെ ഇരിക്കുക. അച്ഛനെയും അമ്മയും കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. മോൾക്ക് പരാതി കൊടുത്തല്ലോ. ഓടി ചെന്നിട്ട് പരാതി കൊടുത്തോന്ന് ചോദിച്ചു. ആ കൊടുത്തു എന്ന് വേണു നേരം മകളോട്. എന്നൊരു മോളിൽ മാത്രമായിരുന്നു രേവതിക്ക്. എന്നിട്ട് പിന്നെ എന്താ രണ്ടാൾക്കും ഒരു വിഷമം പോലെ. എസ് ഐ ആളെങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ അനാമിക ചോദിക്കുക. എസ് ഐ ഒക്കെ കിടിലൻ എസ് ഐ ആണെന്ന് വേണു പറയുമ്പം അതെ അതെ ഒരു ഒന്നൊന്നര എസ് ഐ ആകട്ടോ എന്ന് രേവതി. മിക്കവാറും അവൾ ഈ നാട് വെളുപ്പിക്കുമെന്നാ തോന്നുന്നെന്ന് പറഞ്ഞപ്പം അപ്പൊ വനിത എസ് ഐ ആണോ എന്ന് ചോദിച്ചു. ആ അതെ. ആ അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. നമ്മുടെ സങ്കടങ്ങൾ അവരോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് വേണു. പിന്നെ കേസ് അന്വേഷിക്കാമെന്ന് പറഞ്ഞപ്പോ വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞെന്ന് വേണു. ഏ ഞങ്ങൾ കേസേ പിൻവലിച്ചിട്ടാ പോകുന്നത്. അതെന്താ അങ്ങനെയൊക്കെ ചെയ്തേ, അതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. പിൻവലിച്ചില്ലെങ്കിലേ വാദി അങ്ങ് പ്രതിയാകുമെന്ന് രേവതി. നിങ്ങൾ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ മോളെ ആ വനിതാ എസ് ഐ നമ്മുടെ ശത്രുവാണെന്ന് പറഞ്ഞു. നന്ദു എന്ന ശത്രുവാണെന്ന് പറയുമ്പോ അനാമികയുടെ തല്ലിടുത്തി വീണതുപോലെ അനാമിക ഇങ്ങനെ നിൽക്കുക ഞെട്ടി വിറച്ച്. അതെ അതറിയാതെ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ചാടിക്കൊടുത്തത് മോളെ എന്ന് രേവതി പറയുവാണേ.
അവള് കേസ് അന്വേഷിച്ചാ പിന്നെ വീട് കയറി ആയിരിക്കില്ല, ലോക്കപ്പിലിട്ടായിരിക്കും അവള് നമ്മളെ ഇടിച്ചു പിഴിയാൻ പോകുന്നെന്ന് പറഞ്ഞപ്പം ശോ ഇത് വല്ലാത്തൊരു പറ്റായി പോയല്ലോ അച്ഛാ, പ്രതീക്ഷിക്കാത്ത സംഭവമായി പോയി മോളെ. അവളെ കണ്ടപ്പോ തന്നെ നല്ല ജീവൻ അങ്ങ് പോയെന്ന് പറയാവല്ലോ. പിന്നെ പരാതി കൊടുക്കാതെ തിരിച്ചു പോരണമെന്നൊക്കെ കരുതിയതാ. അതിനു മുൻപ് അവിടെ ഉണ്ടായിരുന്ന അയാളോട് പരാതി കൊടുക്കാൻ ചെന്നെന്ന് പറഞ്ഞും പോയി. പിന്നെ എസ് ഐയെ കണ്ടിട്ട് എങ്ങനെയാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ മോളെ അവൾ ഈ സ്റ്റേഷനിലായതുകൊണ്ട് തെളിയിക്കാതെ കിടക്കുന്ന പല കേസുകളും തെളിയിക്കൂ എന്തോ, എനിക്ക് പേടിയാവുക മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേ. എൻ്റെ പേരിലാണെങ്കിലോ ഒരുപാട് കേസുകളും കാര്യങ്ങളും ഉണ്ട് താനും. പിന്നെ ആ പലിശക്കാരനെ പണം കൊടുത്തതുവരെ തീർത്തിട്ടുമില്ല. അവൻ കേസെങ്ങാനും കൊടുത്താൽ എൻ്റെ കാര്യം വളരെ ദയനീയമായിരിക്കും മോളേന്നും പറഞ്ഞ് വേണു. ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ല അവൾ എസ് ഐ ആയിട്ട് ഇവിടെ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞ് രേവതി പറയുമ്പം അവളുടെ ജോലി തെറിപ്പിക്കാനാ കേസ് കൊടുക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞപ്പം എന്നാലും സ്വന്തം നാട്ടിൽ തന്നെ അങ്ങനെ ആദ്യ നിയമനമൊക്കെ കിട്ടുമെന്ന് രേവതി ചോദിക്കുമ്പം കിട്ടും, അത്രയ്ക്ക് സ്വാധീനമുള്ളൊരു കിളവനല്ലേ അനന്തപുരി തറവാട്ടിലുള്ളത്, അങ്ങേരായിരിക്കും ഈ പണി പറ്റിച്ചതെന്നൊക്കെ അനാമിക പറയുമ്പോൾ ഇനിയിപ്പോ ഒന്ന് ഒതുങ്ങി നമുക്ക് ജീവിക്കാം മോളെ, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാ. ദേ നീ ഇങ്ങ് വന്നേ രേവതി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെയും വിളിച്ചുകൊണ്ട് അച്ഛനകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ അനാമിക തെക്കു വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നന്ദ അനി ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ജലജത്തമ്പുരാട്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ജലജയെ കണ്ടപ്പോഴത്തേക്കും അനി ഇങ്ങനെ നോക്കുന്നു. ആ അപ്പോൾ ജലജയ്ക്കൊക്കെ ഒരു പേടിയായിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ എന്നിട്ട് നേരെ ജലജയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും അനി മോനെ നിന്നെ കുറച്ച് നേരമായിട്ട് കാണാനില്ലായിരുന്നല്ലോടാ, എവിടെയായിരുന്നു? അപ്പൊ ഞാൻ മുകളിൽ എക്സസൈസ് ചെയ്യായിരുന്നല്ലോ. ഹാ അപ്പൊ എക്സസൈസും കഴിഞ്ഞു കുളിയും കഴിഞ്ഞല്ലേ, അതിനിടയ്ക്ക് ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലേ? ഇവിടെ എന്താ ഇപ്പൊ നടന്നേ? ഹും ഇവിടെ ഒരാൾ വന്നിരുന്നു. ആര് വന്നെന്ന് ഒരു ക്ലൂ തരട്ടെ. ഉം കാക്കിയിട്ട് ഒരാളാ വന്നതെന്ന് പറയുമ്പോഴേക്കും ഏ പോലീസോ? ആ പോലീസ് എന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്തിനാണെന്നൊക്കെ ചോദിച്ചാ മറ്റു പലരെയും കാണാനാണെന്നൊക്കെ പറഞ്ഞെങ്കിലും നിന്നെ കാണാനാണോന്നാ എൻ്റെ സംശയം എന്ന് പറഞ്ഞപ്പോ എന്നെ കാണാനോ? അത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് അനി പറഞ്ഞു. നീ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വന്ന പോലീസ് ഓഫീസർ പറഞ്ഞത്. ഉം നീ ആ പോലീസ് ഓഫീസറുടെ പിന്നാലെ നടന്ന് നിരന്തരം ശല്യം ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ എനിക്ക് കാര്യം മനസ്സിലായി. നന്ദു വന്നായിരുന്നോ? ഹാ വന്നടാ വന്നു, ചേച്ചിമാരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കാനാ വന്നത്. ഉം ആ നേരത്ത് അവളുടെ കണ്ണൊക്കെ വശങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു എന്ന് ജലജ പറഞ്ഞു കൊടുക്കുക കേട്ടോ. നീ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുകയാണോ എന്ന് നോക്കിയതെങ്ങണ്ട. ഉം പക്ഷെ അവൾക്ക് നിന്റെ പൊടി പോലും കാണാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ പറയുക. എന്നിട്ട് അതുകൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോഴേ അവൾക്ക് വലിയ വിഷമമായിരുന്നെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അനി നെന്തം വിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ മുറ്റത്തിറങ്ങിയപ്പോഴും മുകളിലോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു.
അപ്പം നീ അതിന് മുകളിൻ്റെ ആയി പോയി, ടെറസിലായി പോയി. അവിടെ കിടന്ന് കസർത്ത് കാണിക്കുന്നതിനിടയിൽ നിനക്ക് അവളെ കാണാനും പറ്റിയില്ല അല്ലേ എന്നൊക്കെ ചോദിച്ച് ജലജ കളിയാക്കുക. ഷോ, നന്ദു വന്നപ്പോ എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു അനി. ഓ, എന്നിട്ട് വേണം നിന്റെ അമ്മയൊക്കെ എന്നെ വായി തോന്നുന്നത് വിളിച്ചു പറയാനല്ലേടാന്നും ചോദിച്ചുകൊണ്ട് ജലജ. ഹും, എന്തായാലും അവൾക്ക് വേഷം നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ എന്ന് ജലജയെ. അയ്യോടാ, അത് കേട്ടപ്പോ അവന്റെ മുഖം പൂത്തൊലഞ്ഞത് കണ്ടില്ലേ എന്ന് ജലജ എന്നിട്ട് മനസ്സിൽ അനിയെ നോക്കി പറയാം. എന്നിട്ട് എന്നാ പിന്നെ വേഗം ഡ്രസ്സൊക്കെ ഇട്ട് അവളുടെ പിന്നാലെ പോകാൻ നോക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അനിയെ പറഞ്ഞു വിടാൻ നോക്കുമ്പോ, ഛേ, വീടിനകത്ത് വഴക്കുണ്ടാക്കാൻ തന്നെയാണോ അപ്പച്ചിയുടെ തീരുമാനമെന്ന് ചോദിച്ചു അനി. എടാ, ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യം ഞാൻ വിളിച്ച് പറഞ്ഞെന്നല്ലേടാ ഉള്ളൂ, അതിന് നീ എന്തിനാ ഇങ്ങനെ പറയുന്നേ? കാക്കിയിട്ട നിന്റെ കാമുകിയെ കാണാതിരിക്കാനേ നിനക്ക് പറ്റില്ല എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാടാ എന്ന് ജലജ ഇങ്ങനെ അനിയോട് പറഞ്ഞു. ഉം എന്നും പറഞ്ഞ് തലയും ആട്ടിയാച്ച് അവിടെ നിന്ന് പോയി. അനി പിന്നെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അത് അപ്പച്ചി പറഞ്ഞത് സത്യമാ, നന്ദുവിനെ കാണാതെ എനിക്ക് ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നേരെ മുറിയിലേക്ക് പോയി. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി തൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അടിപൊളി ഒരു ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുക. അപ്പോൾ അവിടുത്തെ ഫ്രണ്ടിലിരിക്കുന്ന A S C A S I sir അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അനിയെ കണ്ടപ്പോൾ നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ എസ് ഐ സാറിനെ ഒന്ന് കാണാൻ വന്നതാ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പുതിയ എസ് ഐ ചാർജ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഫ്രണ്ടാണെന്നും പറഞ്ഞു ഒരുപാട് മാന്യന്മാരിങ്ങോട്ടേക്ക് വരാറുണ്ടെന്ന് പറഞ്ഞു ഈ S I A S I. അപ്പോൾ ഇത് അതുപോലെയല്ല സാർ, അനി വന്നെന്ന് പറഞ്ഞാൽ മതി, എസ് ഐക്ക് അറിയാമെന്ന് പറഞ്ഞു. മേഡത്തിനെ കെട്ടാൻ പോണ പയ്യനൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം ചിലപ്പോൾ കെട്ടിയെന്നും വരും എന്ന് നമ്മുടെ അനി പറഞ്ഞു. ദൈവമേ, ഇനി ഇവൻ പറഞ്ഞതിൽ വല്ല സത്യം ഉണ്ടെങ്കിൽ എനിക്ക് ഹേണിയാകും എന്ന് ഈ സാർ അവിടെ നിന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ ദേ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നന്ദുവിനെ കെട്ടാൻ പോണ ആളാണെന്ന് പറഞ്ഞ് മൊത്തം കൊളാക്കി നമ്മുടെ അനി. അതെ, പുതിയ ആളാണ് എസ് ഐ, അതുകൊണ്ട് എസ് ഐ മേഡത്തിൻ്റെ രീതികളൊന്നും ഞങ്ങൾക്കറിയില്ല. ഇങ്ങനെ വരുന്നവരെയൊക്കെ കാണാൻ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ ഞങ്ങൾക്ക് മേഡത്തിൻ്റെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പം അതെ, നിങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല, ഒരു പേര് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ആള് സാധാരണക്കാരല്ല, ഇനി മേഡത്തിനോട് പറയുന്നത് ആ ബുദ്ധി എന്നീ സാർ അവിടെ നിന്ന് ചിന്തിച്ചിട്ട് എന്നാൽ പിന്നെ സാർ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അനി പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ അകത്ത് ചെന്നിട്ട് മേഡം അത് പിന്നെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പരാതിയായിട്ടാണോ? അത് അങ്ങനെയൊന്നും പറഞ്ഞില്ല, മേഡത്തിനെ കാണണമെന്നാ പറഞ്ഞത്. അയാളുടെ പേര് പറഞ്ഞാ മതിയെന്നും പറഞ്ഞു. അപ്പൊ എന്താ പേര് പറഞ്ഞത്? അപ്പൊ അനി, ഒരു പയ്യനാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് നന്ദു ഒന്ന് ഞെട്ടി. ഈ സമയത്ത് നമ്മുടെ നന്ദു വല്ലാതായിരിക്കാം, കുഴപ്പമായോ മേഡം എന്നുള്ള രീതിയിൽ ഈ സാർ ഇങ്ങനെ നിൽക്കുന്നു. അല്ല, എന്ത് ഞാൻ പറയണം മേഡം? അതെ, ഞാൻ തിരക്കിലാണ്, ഇപ്പൊ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കാൻ നന്ദു പറഞ്ഞു. അയാളുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ മേഡവുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് തോന്നിയതെന്ന കാര്യം ഇങ്ങനെ നമ്മുടെ സാറ് പറഞ്ഞു, ആ ബന്ധമൊക്കെ ഉണ്ട്, പക്ഷെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വന്ന് എന്നെ കാണുമെന്ന് പറഞ്ഞ് കഴിയുമ്പോൾ അവരെയൊന്നും അകത്തേക്ക് കടത്തി വിടരുതെന്ന് പറഞ്ഞു. അതുകൊണ്ടല്ലേ ഇവിടെ വന്ന് ഞാൻ മേഡത്തിനോട് ചോദിച്ചത്, അയാൾ കുഴപ്പക്കാരനാണോ മേഡം? ഏയ് കുഴപ്പക്കാരനൊന്നുമല്ല, മാന്യനായിട്ടുള്ള ആൾ തന്നെയാണ്. പിന്നെന്താ കാണണ്ടാന്ന് മേഡം പറഞ്ഞത്? അത് ഞാൻ നിങ്ങളോട് പറയണോ? അയ്യോ വേണ്ട മേഡം വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു വിട്ടോളാവെന്ന് പറഞ്ഞു. ശരി പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നന്ദു അവിടെ വിഷമിച്ചിരിക്കുന്നു. അനി ഇപ്പം കാണാന്നുള്ള പ്രതീക്ഷയിലിരിക്കുക. മേഡം അവിടെ തിരക്കാ, ഇപ്പം കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇദ്ദേഹം ചെന്നപ്പം ആഹാ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ അതൊന്നും അറിയണമല്ലോ എന്ന് പറഞ്ഞ് അനി അകത്തേക്ക് ഇടിച്ച് കയറി ചെല്ലുമ്പം സാറേ എൻ്റെ തൊപ്പി തെറിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു ഈ സാറ്. അതെ ഞാൻ അനന്തപുരിയിലെ അംഗമാണ്, അതായത് മൂർത്തീസ് ജ്വല്ലറിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമകനാണ് ഞാനെന്ന് പറയുമ്പം അയ്യോ അത് ശരി, എന്നാലും മേഡം ആരെയും അകത്തേക്ക് കടത്തിവിടരുതെന്നാ പറഞ്ഞേ, അപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ പൊന്ന് സാറേ, ഈ പറയുന്ന നിങ്ങളുടെ മേഡത്തിന്റെ രണ്ട് ചേച്ചിമാരെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എൻ്റെ തറവാട്ടിലേക്കാണെന്ന് ഇങ്ങനെ പറഞ്ഞു. പിന്നെ അതായത് എൻ്റെ രണ്ട് ചേട്ടന്മാരാ അവരുടെ ഭർത്താക്കന്മാരെന്നും അനി ഇങ്ങനെ ഇവരോട് പറയുക, അത്രയ്ക്ക് അടുത്ത ബന്ധമാണ് ഞങ്ങളും എസ് ഐയുടെ കുടുംബമായിട്ടുള്ളതെന്നും പറഞ്ഞു. അതൊക്കെ എന്നെക്കാളും നന്നായിട്ട് മേഡത്തിന് അറിയാവുന്നതാണല്ലോ, എന്നിട്ടും സാറിനെ അകത്തോട്ട് വിടണ്ട എന്നാ മേഡം പറഞ്ഞു, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പം എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അല്ല സാറും മേഡവുമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ? ഏയ് അങ്ങനെ വിഷയമൊന്നുമില്ല, ഇത് നിങ്ങളുടെ എസ് ഐയുടെ അഹങ്കാരമാണെന്നും ഇനിയിപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാണാൻ വന്ന ആളെ എനിക്ക് കാണാൻ അറിയാമെന്നും പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിന്ന് പോയി. അപ്പോൾ ഈ സാർ അവിടെ ഇരുന്നപ്പോൾ വേറൊരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നു. എസ് ഐയും ആ പോയ ചെറുപ്പക്കാരനും തമ്മിൽ എന്തോ കുഴപ്പമുണ്ടെന്നാ തോന്നുന്നതെന്നും പറഞ്ഞ് ഇവരിയ്ക്കാം. അല്ലെങ്കിൽ മേഡം അയാളെ കടത്തി വിടാൻ പറഞ്ഞേനെ, ഉം ചിലപ്പോ പ്രേമോ മറ്റോ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അനി പുറത്തിറങ്ങിയിട്ട് ഇന്ന് ഏതായാലും അവളെ കണ്ടിട്ട് ഞാൻ പോകുന്നുള്ളൂ അതും പറഞ്ഞ് നമ്മുടെ അനി അവിടെ പുറത്ത് കട്ട വെയിറ്റിങ്ങിൽ നിൽക്കാൻ തീരുമാനിച്ചെടുത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.